ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പ് എന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് മുപ്പത് പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അത് നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത്. ദാ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും മുപ്പത് പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. മുപ്പത് പവനിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ. മുപ്പത് പവനിൽ ഏഴ് മാലകളും ഒൻപത് വളയും പാദസരവും കമ്മലടങ്ങുന്ന സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ മാലകളൊക്കെ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നേകാൽ പവനാണ് കാശ് ഈ ഒരു മാല വരുന്നത് കേട്ടോ. നെക്ലസ് ആയിട്ട് വരുന്നത് വെറും ഒന്നേകാൽ പവനേ വരുന്നുള്ളൂ. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് ഒരു പവനേ ഉള്ളൂ കേട്ടോ. ഒരു പവനാണ് ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു നെക്ലസ് വരുന്നത് കേട്ടോ. എട്ട് ഗ്രാമും മുന്നൂറ്റി നാൽപ്പത് മില്ലിയും. പിന്നെ ഈ ഒരു മാങ്ങാമാലയുടെ വെയിറ്റ് മൂന്ന് പവനാണ്. ഈ കാണുന്നതാണെങ്കിൽ വെറും രണ്ട് പവനുള്ളൂ കേട്ടോ. പതിനാറ് ഗ്രാമിൽ വരുന്ന ഒരു ഡൈ നെക്ലേസ് ആണിത്. പിന്നെ ഇത് പറഞ്ഞാൽ മൂന്ന് പവനേ ഉള്ളൂ ഈ ഒരു ഫ്ലവറിൽ വരുന്ന നെക്ലേസ്. പിന്നെ ഈ അടുക്ക് കാശ്, ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ട് വരുന്ന അടുക്ക് കാശ് വരുന്നുണ്ട്. ഇതിൻ്റെ വെയിറ്റ് നാല് പവനുള്ളൂ കേട്ടോ. നാല് പവനിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അടുക്ക് കാശൊക്കെ ഉണ്ടോ എന്ന് കേട്ടോ. പിന്നെ ഈ ലാസ്റ്റ് കാണുന്ന മാലയുടെ വെയിറ്റ് അഞ്ച് പവനാണ്. ഇതും കേരള വർക്കിൽ തന്നെ വരുന്ന മോഡൽസ് ആണ് കേട്ടോ. സ്റ്റോൺസ് എല്ലാം നമുക്ക് ലെസ് ആണ്. ഇതിനെല്ലാ ഐറ്റംസും നമുക്ക് എന്ത് ചെയ്യുക, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന ഐറ്റംസായി കാണിക്കുന്ന എല്ലാതും. ഇനി നോക്കുകയാണെങ്കിൽ കമ്മൽ വരുന്നുണ്ട്. ഒരു പവനിൽ വരുന്ന ജിമിക്കി കമ്മൽ കേട്ടാ. ഇനിയിപ്പോൾ സ്റ്റോണുള്ള വേണമെങ്കിൽ സ്റ്റോണുള്ള പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഫാൻസി മതിയെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ, അല്ലേ? ഒരു പവൻ്റെ സെറ്റ്. പിന്നെ പാദസരം എന്ന് പറഞ്ഞാൽ ഒരു പവൻ്റെ ഉർവശി കണ്ടോ, ഉർവശി പാദസരമാണ് ഇത് ഒരു പവനിൽ വരുന്നത് കണ്ടാ. ഒരു പവന് ഇത് മതി, നമ്മൾ അത്രയല്ലേ ഉപയോഗിക്കുള്ളൂ എല്ലാവരും ഇപ്പം അല്ലേ കിരണേട്ടാ, അല്ലേ? എല്ലാവരും സിമ്പിളിലേക്ക് മാറിക്കൊണ്ട് ഇപ്പോൾ ഒരു മൂന്ന് പവന് രണ്ട് പവനൊക്കെ ഒരു കുറവാണ്. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓരോ പവൻ വീതം വരുന്ന ഒമ്പത് വളകളാട്ടാ. നമുക്കൊരു കയ്യിലൊക്കെ വേണമെങ്കിൽ അഞ്ചും നാലും വെച്ചിടാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആറെണ്ണം വെച്ചിട്ടോ ബാക്കി നാലിന് വേറെ കൈമിലൊക്കെ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇതൊക്കെ ഒരു പവനിൽ വരുന്ന ബാംഗിൾസ് ആണ് കേട്ടോ. ഏഴ് അറുന്നൂറ്റി നാൽപ്പത് എട്ട് ഇരുന്നൂറ് അങ്ങനെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ കേരള പണിക്കൂലി വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം കേരള വർക്കാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ പണിക്കൂലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ പണിക്കൂലി കുറവായിട്ടും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സെലക്ഷൻ ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ട സമയത്ത് എപ്പോഴും നമ്മൾ വിശ്വസനീയമായ ജ്വല്ലറി തന്നെ പോയി പർച്ചേസ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ബില്ലുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കുക, ഹോൾമാർക്ക് ഐറ്റംസ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ എന്താണ് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ സൗകര്യം വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്പറുകൾ വിളിച്ചോളൂ. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചുകൾ വരുന്നത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.